അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ വിത്ർ നിസ്കാരത്തെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. ഏറ്റവും ലളിതമായ രൂപത്തിൽ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റിയ രൂപത്തിൽ, നിങ്ങളുടെ സംശയങ്ങളൊക്കെ ദൂരീകരിക്കപ്പെടുന്ന രൂപത്തിൽ ഏറ്റവും ലളിതമായി ഞാൻ കാര്യങ്ങൾ അവതരിപ്പിക്കാം. അതിനു മുമ്പ് എന്തൊക്കെ വിഷയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാം. ആ ഒരു കാര്യം പറയുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം കൂടി ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. അതായത് ഈ വീഡിയോയുടെ വിഷയാവതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ലളിതമായ ഒരു ചോദ്യം ഞാൻ ചോദിക്കും. ഈ വീഡിയോ കണ്ടവർക്ക് അതിനുള്ള ഉത്തരം അറിയാൻ സാധിക്കും. ആ ഉത്തരം നിങ്ങൾ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്ങനെ കമൻറ്റ് രേഖപ്പെടുത്തിയവരിൽ നിന്ന് ഒരാളെ വിജയിയായിട്ട് പ്രഖ്യാപിക്കപ്പെടും. അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ട വിജയിക്ക് നല്ല സമ്മാനവും പ്രത്യേകമായ അനുമോദനങ്ങളുമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ അങ്ങനെ കമൻറ്റ് രേഖപ്പെടുത്തുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരുടെ കൂട്ടത്തിൽ നിന്നാണ് വിജയെ പ്രഖ്യാപിക്കുന്നത്. വീഡിയോ കണ്ടതിന് ശേഷമാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ: ഒന്ന്, വിത്ർ നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപം ഏറ്റവും ലളിതമായ രൂപത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വിശുദ്ധമായ റമദാൻ മാസം vithr niskaram നിർവഹിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളെപ്പറ്റി പറയാം. vithr niskaram, അതിൻ്റെ റക്കാത്തുകളുടെ എണ്ണം, അതിലേറ്റവും ചുരുങ്ങിയത്, പൂർണ്ണമായത്, പരിപൂർണമായതിൽ നിന്ന് ചുരുങ്ങിയത് തുടങ്ങി എല്ലാ വിഷയങ്ങളും നിങ്ങളോട് സംസാരിക്കാം. vithr niskaram നിർവഹിക്കേണ്ട കൃത്യമായ സമയം, തഹജ്ജുദും വിത്റും ഒന്നിച്ച് നിസ്കരിക്കുന്ന രൂപം, എല്ലാ വിഷയങ്ങളും പറയാം. മാത്രമല്ല, vithr niskaram കഴിഞ്ഞ് നമ്മൾ ചൊല്ലേണ്ട ദിക്റുകൾ, ദുആകൾ ഇവയെല്ലാം സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരാം. സാധാരണഗതിയിൽ vithr നിസ്കാരവുമായി ബന്ധപ്പെട്ട് ആളുകൾക്കുണ്ടാവുന്ന എല്ലാവിധ സംശയങ്ങളും മാറിക്കിട്ടുന്ന രൂപത്തിൽ ഏറ്റവും ലളിതമായ രൂപത്തിൽ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി മാത്രം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല അവൻ പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് കൂടി ദുആ ചെയ്യുകയാണ്. കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് vithr niskaram എന്നുള്ളത് ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറെ മഹത്വമുള്ള ഒരു നിസ്കാരമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം vithr niskaram ഏറെ മഹത്വമുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ് ഷാഫി മദ്ഹബുകാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ഈ vithr niskaram നിർവഹിക്കേണ്ട സമയം ഇശായി നിസ്കരിച്ച് സുബ്ഹി ബാങ്ക് വരെയാണ് ഇതിൻ്റെ സമയം. ഇശായി നിസ്കരിച്ച് സുബ്ഹി ബാങ്ക് വരെയാണ് ഇതിൻ്റെ സമയം. ഇതിൽ നമുക്ക് രണ്ട് രൂപം സ്വീകരിക്കാം. ഒന്ന്, നമ്മൾ കിടന്നുറങ്ങി സുബ്ഹിക്ക് മുമ്പ് ഉണർന്ന് vithr niskaram നിർവഹിക്കുന്ന രൂപം. അല്ല എങ്കിൽ നമ്മൾ ആദ്യം vithr niskaram നിർവഹിച്ച് കിടന്നുറങ്ങുന്ന രൂപം. രണ്ടും നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പതിവ് ആദ്യം vithr niskaram നിർവഹിക്കും, പിന്നെ കിടന്നുറങ്ങലായിരുന്നു. മഹാനായ ഉമർ റളിയല്ലാഹുവിൻ്റെ പതിവ് ആദ്യം ഒരൽപ്പം കിടന്നുറങ്ങി പിന്നെ ഉണർന്ന് വിത്ർ നിസ്കരിക്കലായിരുന്നു. ഏതായാലും വിത്ർ നിസ്കാരത്തിൻ്റെ സമയം സുബ്ഹി ബാങ്ക് വരെയാണ്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹുവിനു അബൂബക്കർ റളിയല്ലാഹുവിനെ പിന്തുടർന്നുവെന്നും മഹാനായ അലി റളിയല്ലാഹുവിനു ഉമർ റളിയല്ലാഹുവിൻ്റെ രീതിയാണ് സ്വീകരിച്ചതെന്നുമൊക്കെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ആവശ്യം കൂടി ശ്രദ്ധിക്കാം. ഫത്ഹുൽ മുഈൻ ഈ വിഷയം നമ്മോട് പഠിപ്പിക്കുന്നുമുണ്ട്. ഏതായാലും vithr niskaram നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, നമ്മൾ രാത്രി കിടന്നുറങ്ങി സുബ്ഹിക്ക് മുമ്പ് ഉണർന്ന് നിസ്കരിക്കുമെന്ന് നമുക്കുറപ്പുണ്ടെങ്കിൽ, അങ്ങനെ സാധാരണ നമ്മൾ എണീക്കാറുണ്ട്, അങ്ങനെ നിസ്കരിക്കാൻ പറ്റുമെന്ന് നമുക്കുറപ്പുണ്ടെങ്കിൽ നമുക്ക് സുബ്ഹിക്ക് മുമ്പ് തന്നെ നിസ്കരിക്കുന്ന ഒരു രൂപം സ്വീകരിക്കാം. അതായത് രാത്രിയുടെ അവസാന ഭാഗത്തേക്കാക്കി വിത്റിനെ മാറ്റുന്ന ഒരു രൂപം നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. അല്ല എങ്കിൽ നമുക്ക് ആദ്യമുള്ള രൂപം സ്വീകരിക്കാം. ഏത് രൂപം സ്വീകരിച്ചാലും അതിൻ്റെതായ മഹത്വങ്ങളുണ്ട് എന്നുള്ള വിഷയം കൂടി നമ്മൾ മനസ്സിലാക്കാം. അടുത്തത്, ഈ vithr niskaram എത്ര റക്കാത്തുകളാണ്? അതിനു മുമ്പ് ഈ vithr നിസ്കാരത്തെ പറ്റി നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അതായത് വിശുദ്ധമായ റമദാനിൽ മാത്രം ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരമാണ് vithr niskaram. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് vithr niskaram എല്ലാ രാവുകളിലും സുന്നത്തുണ്ട്. റമദാനിൽ മാത്രമല്ല, റമദാൻ അല്ലാത്ത രാവുകളിലും vithr niskaram നിർവഹിക്കുക എന്നുള്ളത് സുന്നത്താണ്. പക്ഷേ റമദാൻ മാസത്തിൽ ജമാഅത്തായി നിർവഹിക്കുക എന്നുള്ളത് സുന്നത്താണ്. അപ്പോൾ vithr നിസ്കാരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് വിശുദ്ധമായ റമദാനിൽ മാത്രം ജമാഅത്ത് സുന്നത്തുണ്ട്, റമദാൻ അല്ലാത്ത സമയങ്ങളിൽ ജമാഅത്ത് സുന്നത്തില്ല. പക്ഷെ നമ്മൾ എപ്പോഴും നിസ്കരിക്കണം. എപ്പോഴും നിസ്കരിക്കുന്നതിനും വലിയ മഹത്വമുണ്ട്. ആ വിഷയം നമ്മൾ മനസ്സിലാക്കാം. ഇനി ഈ വിശുദ്ധമായ റമദാനിൽ തന്നെ ഒരാൾക്ക് ജമാഅത്തായി നിസ്കരിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ പ്രത്യേകിച്ച് ഒരുപാട് സ്ത്രീകളൊക്കെ tharaveeh നിസ്കാരങ്ങളൊക്കെ ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടും നിസ്കരിക്കാം. അവർക്ക് ജമാഅത്ത് പല ആളുകൾക്കും സൗകര്യപ്പെടുന്നുണ്ടാവില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ vithr നിസ്കാരത്തിലും ജമാഅത്ത് സൗകര്യപ്പെടുന്നില്ല എങ്കിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കാം. ഈ റമദാൻ മാസത്തിലും ഒറ്റയ്ക്ക് നിസ്കരിച്ചാലും ശരിയാവും. റമദാനിൽ ജമാഅത്തായി നിസ്കരിക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തുണ്ട് എന്നുള്ള വിഷയമാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ vithr നിസ്കാരത്തിൻ്റെ റക്കാത്തുകളുടെ എണ്ണം. vithr niskaram നമുക്കറിയാം, ഈ വിത്ർ എന്ന പദം സൂചിപ്പിക്കുന്ന പോലെ ഒറ്റ റക്കാത്തുകളായിട്ടാണ് നിസ്കരിക്കുന്നത്. അതായത് ഇംഗ്ലീഷിൽ നമ്മൾ ഓട് എന്ന് പറയും. അതായത് ഒറ്റ സംഖ്യകൾ 1, 3, 5, 7, 9 ഇങ്ങനെ ഒറ്റ റക്കാത്തുകളായിട്ടാണ് vithr niskaram നമ്മൾ നിസ്കരിക്കേണ്ടത്. ഈ vithr നിസ്കാരത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്കാത്താണ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്കാത്താണ്. പൂർണ്ണമായത് 11 റക്കാത്താണ്. അതിൽ പരിപൂർണമായതിൽ ചുരുങ്ങിയത് 3 റക്കാത്താണ്. അപ്പോൾ vithr niskaram ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്കാത്താണ്, പൂർണ്ണമായത് 11 റക്കാത്താണ്. നമുക്ക് വിത്റിന്റെ നിയത്തോടു കൂടെ 11 റക്കാത്ത് വരെ നിസ്കരിക്കാം. മാക്സിമം വിത്ർ 11 റക്കാത്താണ്. ഇനി അതിൽ ഒരു റക്കാത്താണ് ഏറ്റവും ചുരുങ്ങിയത്. പറ്റുമെങ്കിൽ 3 റക്കാത്ത് നിസ്കരിക്കാം. കാരണം 3 റക്കാത്ത് എന്നുള്ളത് പരിപൂർണമായതിൽ ചുരുങ്ങിയതാണ്. ഇനി വേണമെങ്കിൽ 5 റക്കാത്ത് നിസ്കരിക്കാം, അതിനേക്കാളും കുറച്ച് കൂട്ടിയിട്ട്. അതിനേക്കാളും കുറച്ച് കൂട്ടിയിട്ട് 7 റക്കാത്ത് നിസ്കരിക്കാം. അതിനേക്കാളും കുറച്ച് കൂട്ടിയിട്ട് നമുക്ക് 9 റക്കാത്ത് നിസ്കരിക്കാം. ഇതിനേക്കാളും കൂട്ടിയിട്ട് പൂർണ്ണമായ 11 റക്കാത്ത് വരെ vithr niskaram നമുക്ക് നിസ്കരിക്കാൻ പറ്റും. ആവശ്യം മനസ്സിലാക്കാം. ഇനി ഈ vithr niskaram നിർവഹിക്കേണ്ട രൂപം ഞാൻ പറഞ്ഞു. vithr niskaram നമുക്ക് 2 രൂപത്തിലായി നിസ്കരിക്കാം. ഒന്ന്, കിടന്നുറങ്ങുന്നതിന് മുമ്പ് നിസ്കരിക്കാം. അതായത് നമ്മൾ റമദാൻ മാസങ്ങളിലൊക്കെ പല ആളുകളും തറാവീഹ് കഴിഞ്ഞാൽ ഉടനെ വിത്ർ നിസ്കരിക്കുന്നുണ്ടാകും. അല്ല എങ്കിൽ നമുക്ക് വേണമെങ്കിൽ കിടന്നുറങ്ങി എണീറ്റതിന് ശേഷം, അതായത് രാവിലെ തഹജ്ജുദിൻ്റെ സമയത്തൊക്കെ ഉണർന്ന് vithr niskaram നിർവഹിക്കാം. എപ്പോൾ നമ്മൾ നിസ്കരിക്കുകയാണെങ്കിലും നമുക്കറിയാം vithr niskaram ഒരു സുന്നത്ത് നിസ്കാരമാണ്. ഇവിടെ ബാങ്കും ഇക്കാമത്തൊന്നും പ്രത്യേകമായി നമ്മൾ കൊടുക്കേണ്ടതില്ല. ഇനി നമ്മൾ നിസ്കരിക്കാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ നിസ്കരിക്കാൻ ഒരുങ്ങുമ്പോൾ ഒരാൾ ഒരു റക്കാത്ത് മാത്രം നിസ്കരിക്കുന്നു എന്ന് വെക്കാം. അപ്പോൾ അവൻ എങ്ങനെയാണ് നിയത്ത് വെക്കേണ്ടത്? ഉസുല്ലി സുന്നത്തൽ വിത്രി റക്കാത്തൻ ലില്ലാഹി താല. വിത്ർ ഒരു റക്കാത്ത് sunnath niskaram അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. നിയത്ത് അറബിയിൽ അറിയുന്നില്ല എങ്കിൽ മലയാളത്തിലും കരുതാം, മലയാളത്തിൽ കരുതിയാലും ശരിയാകും. എന്ന നിയത്തോടെ കൂടെ ഒരു റക്കാത്ത് വിത്ർ sunnath niskaram അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടെ കൂടെ അള്ളാഹു അക്ബർ തക്ബീർ ചൊല്ലി കൈകെട്ടി ശേഷം വജ്ഹ് തോതുക എന്നുള്ളത് ഈ സുന്നത്ത് നിസ്കാരത്തിലും സുന്നത്താണ്. ശേഷം നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതുക, ഫാത്തിഹ നിർബന്ധമാണ്. ശേഷം സൂറത്ത് ഓതി പിന്നെ റുക്കു, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദുകൾക്കിടയിൽ ഇരുത്തം, രണ്ടാം സുജൂദ്, ഇവയൊക്കെ കഴിഞ്ഞ് അവസാനം അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ കഴിഞ്ഞ് നമുക്ക് സലാം വിട്ടാം. ഇങ്ങനെ ആകുമ്പോൾ ഒരു റക്കാത്ത് പൂർത്തിയായി. പക്ഷേ നമ്മളെപ്പോഴും പറ്റുമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 3 റക്കാത്തെങ്കിലും നിസ്കരിക്കാം. 3 റക്കാത്തിന് ഏറ്റവും ചുരുങ്ങിയത് നിസ്കരിക്കാനുള്ള ശ്രമം നടത്താം. നമുക്ക് 11 റക്കാത്ത് വരെ നിസ്കരിക്കാം. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, 3 റക്കാത്ത് നിസ്കരിക്കുന്ന ഒരു വ്യക്തി എപ്പോഴും സ്വീകരിക്കേണ്ടത് ആദ്യം 2 റക്കാത്ത് നിസ്കരിച്ച് സലാം വീട്ടി പിന്നെ ഉണർന്ന് പിന്നെ ഒരു റക്കാത്ത് സെപ്പറേറ്റ് നിസ്കരിക്കുന്ന രീതിയാണ്. അതായത് 3 റക്കാത്ത് ഒന്നിച്ച് നിസ്കരിക്കുന്നതിനേക്കാളും അവൻ സ്വീകരിക്കേണ്ട രീതിയാണ് പറയുന്നത്. ആദ്യം 2 റക്കാത്ത് നിസ്കരിക്കുക, എന്നിട്ട് സലാം വീട്ടുക, പിന്നെ എണീക്കുക, ഒരു റക്കാത്ത് നിസ്കരിക്കുക. ഇനി 5 നിസ്കരിക്കുന്ന വ്യക്തിയാണെങ്കിലോ ആദ്യം ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നിസ്കരിക്കുക, പിന്നെ എണീക്കുക, ഒരു റക്കാത്ത് നിസ്കരിക്കുക. ഇനി 11 റക്കാത്ത് വരെ നിസ്കരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ആദ്യം 5 തവണ ഈ രണ്ട് ഈ രണ്ട് റക്കാത്തുകൾ വീതം നിസ്കരിക്കുക, എന്നിട്ട് എണീക്കുക, അവസാനം ഒരു റക്കാത്ത് നിസ്കരിക്കുക. അതായത് ഓരോ 2 റക്കാത്തുകളും സലാം വീട്ടി നിസ്കരിക്കുന്നു, അവസാനം ഒരു റക്കാത്ത് സെപ്പറേറ്റ് നിസ്കരിക്കുന്നു. ഈ രൂപം സ്വീകരിക്കലാണ് ഏറ്റവും നല്ലത്. ആവശ്യം മനസ്സിലാക്കാം. അപ്പോൾ 3 റക്കാത്ത് നിസ്കരിക്കുന്ന ഒരു വ്യക്തി, അവരുടെ രൂപമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യം അവർ വിത്രിന് വേണ്ടി ഉണർന്ന് നിയത്ത് വെക്കാം. എങ്ങനെയാണ് വിത്രിന് വേണ്ടി നിയത്ത് വെക്കേണ്ടത്? ഉസുല്ലി സുന്നത്തൽ വിത്രി റക്കാത്തൈനി ലില്ലാഹി താല. വിത്ർ 2 റക്കാത്ത് sunnath niskaram അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. എങ്ങനെ? വിത്ർ 2 റക്കാത്ത് sunnath niskaram അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. അല്ലെങ്കിൽ വിത്റിൻ്റെ 2 റക്കാത്ത് sunnath niskaram അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു.
എന്ന നിയത്തോടെ കൂടെ, നിയത്ത് അറബിയിൽ അറിയുന്നില്ലെങ്കിൽ മലയാളത്തിലും കരുതാം. അങ്ങനെ നിയത്തോടെ കൂടെ അള്ളാഹു അക്ബർ തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടും. ഇങ്ങനെ കൈകെട്ടിയാൽ നമ്മൾ ഈ രണ്ടരക്കാത്ത് സാധാരണ എങ്ങനെയാണോ രണ്ടരക്കാത്ത് നിസ്കരിക്കുന്നത് അതേപോലെയാണ് നിസ്കരിക്കേണ്ടത്. അപ്പോൾ നിയത്തോടെ കൂടെ തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടിയാൽ നമ്മൾ നേരെ വജ്ജഹത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്, വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. അപ്പോൾ വജ്ജഹത്ത് നമ്മൾ പൂർണ്ണമായി ചൊല്ലാൻ പറ്റുന്ന ആളുകൾ അങ്ങനെ തന്നെ ചൊല്ലാം. വജ്ജഹത്ത് വജ്ജിഹിയ എന്നിങ്ങനെയുള്ള നിസ്കാരത്തിൽ സാധാരണ ഫർദ് നിസ്കാരത്തിൽ നമ്മൾ പൂർണ്ണമായി ചൊല്ലുന്ന വജ്ജഹത്ത് അതേപോലെ പറയാം. ഇനി അങ്ങനെ പൂർണ്ണമായി പറയുന്നില്ല എങ്കിൽ അതിൻ്റെ ഏറ്റവും ഷോർട്ട് ഫോമെങ്കിലും നമ്മൾ പറയാം. അതായത് അള്ളാഹുമ്മ ലക്കൽ ഹംദു ഹംദൻ കസീറൻ തൊയ്യിബ മുബാറക്കം ഫീഹി എന്നുള്ള ഈ രൂപമെങ്കിലും നമ്മൾ ചൊല്ലാം. പറ്റുന്ന ആളുകൾ പൂർണ്ണമായി തന്നെ ചൊല്ലാം. ഇനി വജ്ജഹത്തിന് ശേഷം ഫാത്തിഹ സൂറത്ത് ഓതുക എന്നുള്ളത് നിർബന്ധമാണ്. വജ്ജഹത്ത് സുന്നത്താണ്, ഫാത്തിഹ സൂറത്ത് ഓതുക എന്നുള്ളത് നിർബന്ധമാണ്. ഇനി ഒരാൾ വജ്ജഹത്ത് ഓതാതെ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചാൽ രണ്ടാമത് വജ്ജഹത്തിന് വേണ്ടി മടങ്ങരുത്, ആവശ്യം കൂടി ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതുക, ശേഷം നമ്മളൊരു സൂറത്ത് ഓതുക. ഇനി ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക. vithr niskaram 3 റക്കാത്ത് നിസ്കരിക്കുന്ന ഒരു വ്യക്തി ആദ്യത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സബ്ബിഹിസ്മ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. രണ്ടാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറൂന, അതായത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള ഈ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. മൂന്നാമത്തെ റക്കാത്തിൽ, അതായത് അവസാനത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹു അല്ലാഹു അഹദ്, അതേപോലെ ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, അതുപോലെ ഖുൽ ഔദു ബിറബ്ബിൻ നാസ്, ഈ 3 സൂറത്തുകളും ഫാത്തിഹയ്ക്ക് ശേഷം 3 സൂറത്തുകളും, അതായത് ഖുൽ ഹു അല്ലാഹു അഹദ്, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ ഔദു ബിറബ്ബിൻ നാസ്, ഈ 3 സൂറത്തും ഫാത്തിഹയ്ക്ക് ശേഷം ഓതുക എന്നുള്ളത് സുന്നത്താണ് മൂന്നാമത്തെ റക്കാത്തിൽ. ഇങ്ങനെയാണ് സൂറത്തുകൾ കൊണ്ടുവരേണ്ടത്. പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളാണ്. ഇനി മൂന്നിലധികം നിസ്കരിക്കുന്ന വ്യക്തി അവനിങ്ങനെ ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നേരത്തെ ഞാൻ പറഞ്ഞ ആ രൂപത്തിലൊക്കെ ആയിട്ട് നിസ്കരിക്കുമ്പോൾ അവസാനത്തെ 3 റക്കാത്തുകളിലായിട്ടാണ് ഈ സൂറത്തുകൾ കൊണ്ടുവരേണ്ടത്. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി ഒരാൾക്ക് ഈ സൂറത്ത് അറിയുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന സൂറത്ത് ഓതാം. ഇപ്പൊ ചിലപ്പോൾ സബ്ബിഹിസ്മ സൂറത്ത് അറിയാത്തവരുണ്ടാകും, അപ്പൊ അറിയുന്ന സൂറത്ത് ഓതാം. ഈ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തുള്ള വിഷയമാണ്, ആവശ്യം കൂടി ശ്രദ്ധിക്കുക. അങ്ങനെ ഫാത്തിഹയ്ക്ക് ശേഷം നമ്മൾ സൂറത്ത് ഓതുന്നു. പിന്നെ റുക്കൂ, ഇഅ്തിദാല്, സുജൂദ്, സുജൂദുകൾക്കിടയിലെ ഇരുത്തം, രണ്ടാം സുജൂദ്, ഇവയൊക്കെ സാധാരണ നിസ്കാരം ചെയ്യുന്ന പോലെ ചെയ്യുന്നു. രണ്ടാമത്തെ റക്കാത്തിലേക്ക് ഉണരുന്നു, ഫാത്തിഹ ഓതുന്നു, സൂറത്ത് ഓതുന്നു. പിന്നെ എല്ലാം കഴിഞ്ഞ് അവസാനം നമ്മൾ അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കുന്നു. അപ്പോൾ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ചൊല്ലി നമ്മൾ സലാം വിട്ട. അങ്ങനെ ആകുമ്പോൾ നമുക്ക് 2 റക്കാത്ത് പൂർത്തിയായി. ഇനി മനസ്സിലാക്കേണ്ടത്, ഒരാൾ അത്തഹിയാത്തിന് ശേഷം സലാത്ത് സാധാരണ ഫർദ് നിസ്കാരത്തിൽ നമ്മൾ ചൊല്ലുന്ന സലാത്ത് അതാണ് ചൊല്ലേണ്ടത്, അതായത് ഇബ്രാഹിമിയ സലാത്ത്. ആ സലാത്ത് പൂർണ്ണമായി ചെല്ലുന്നില്ല എങ്കിൽ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് എന്നെങ്കിലും ചെല്ലുക.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, മുത്തുനബി തങ്ങളുടെ മേലിൽ സലാത്ത് ചെല്ലുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. അതിനുശേഷം മുത്തുനബി തങ്ങളുടെ കുടുംബത്തിന് മേലിൽ സലാത്ത് ചെല്ലുക എന്നുള്ളത് അബാദ് സുന്നത്തിൽപ്പെട്ടതാണ്. അവ കൂടി കിട്ടാൻ വേണ്ടി അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്നെങ്കിലും ചെല്ലുക. ഇവിടെ ഏറ്റവും പൂർണ്ണമായ രൂപം എന്നുള്ളത് ഇബ്രാഹിമിയ സലാത്താണ്. അത് പറ്റുന്ന ആളുകൾ അത് തന്നെ ചൊല്ലുക. ആ സ്വലാത്തിന് ശേഷം ദുആ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. അതായത് സാധാരണ ഫർദ് നിസ്കാരങ്ങൾ നമ്മൾ ചെയ്യുന്ന ദുആ അല്ലാഹുമ്മ ഫിർലി മാ ഖദ്ദംതു, അതേ ദുആ നമ്മൾ പറയാം. ഇനി ഈ ദുആ പൂർണ്ണമായി ചെല്ലുന്നല്ല എങ്കിൽ അതിൻ്റെ അവസാനത്തെ 3 വരിയെങ്കിലും ചെല്ലുക. ഏതാണ്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബരി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ എന്നുള്ള ഈ ദുആ എങ്കിലും ചെയ്യുക. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ നമ്മൾ ദുആ ചെയ്ത് സലാം വീട്ടിയാൽ നമുക്ക് 2 റക്കാത്ത് പൂർത്തിയായി. ഈ 2 റക്കാത്ത് പൂർത്തിയായാൽ നേരെ ഉണരുക. എന്നിട്ട് നമ്മൾ ഒരു റക്കാത്ത് നിസ്കരിക്കുക. അപ്പോൾ ഉസുല്ലി സുന്നത്തുൽ വിത്രി റക്കാത്തൻ ലില്ലാഹി തആല, വിത്ർ സുന്നത്ത് ഒരു റക്കാത്ത് sunnath niskaram അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ വിത്റിൻ്റെ ഒരു റക്കാത്ത് sunnath niskaram അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടു കൂടെ നമ്മൾ നേരെ തക്ബീർ ചൊല്ലി കൈകെട്ടുന്നു. ശേഷം വജ്ജഹ് ഓതുന്നു, ഫാത്തിഹ ഓതുന്നു, ശേഷം സൂറത്ത് ഓതുന്നു. പറ്റുമെങ്കിൽ മൂന്നാമത്തെ റക്കാത്തിൽ, അതായത് അവസാനത്തെ റക്കാത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ 3 സൂറത്തുകളും ഓതുക. അങ്ങനെ 3 സൂറത്തുകളും ഓതിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റുക്കൂ, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദുകൾക്കിടയിലെ ഇരുത്തം, രണ്ടാം സുജൂദ്, ഇവയൊക്കെ കഴിഞ്ഞ് അവസാനം അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കുന്നു. അപ്പോൾ അവിടെ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ ചൊല്ലിയിട്ട് നമ്മൾ സലാം വീട്ടുന്നു. ഇങ്ങനെ സലാം വീട്ടിയാൽ വിത്ർ 3 റക്കാത്ത് പൂർത്തിയായി. ഇനി മൂന്നിലധികം നിസ്കരിക്കുന്ന ആളുകളോ നേരത്തെ പറഞ്ഞ രൂപത്തിൽ ആദ്യം 2 റക്കാത്ത് നിസ്കരിക്കുക, പിന്നെ വീണ്ടും 2 റക്കാത്ത് നിസ്കരിക്കുക, പിന്നെ 1 റക്കാത്ത് നിസ്കരിക്കുക. 11 റക്കാത്ത് വരെ നിസ്കരിക്കുന്ന വ്യക്തികൾ 5 തവണ ഈ 2 റക്കാത്തുകളായി നിസ്കരിക്കുക, അവസാനം 1 റക്കാത്ത് നിസ്കരിക്കുക. ആവശ്യം ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് നമ്മൾ vithr niskaram നിർവഹിക്കേണ്ടത്. ഇനി വിശുദ്ധമായ റമദാൻ മാസത്തിൽ vithr നിസ്കാരത്തിൽ റമദാനിന്റെ രണ്ടാം പകുതിയിൽ, അതായത് റമദാൻ 16-ാമത്തെ രാവ് മുതൽ, തുടക്കം മുതലല്ല, റമദാൻ 16-ാം രാവ് മുതൽ, റമദാൻ 16-ാം രാവ് മുതൽ അവസാനം വരെ വിത്ർ നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. അതായത് റമദാനിന്റെ 16-ാമത്തെ രാവിലെ vithr niskaram മുതൽ അവസാന രാവ് വരെയുള്ള vithr നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. ഈ ഖുനൂത്ത് നമ്മൾ ഓതേണ്ടത് നമ്മൾ നിസ്കരിക്കുന്ന vithr നിസ്കാരത്തിന്റെ അവസാനത്തെ റക്കാത്തിലാണ്. അതായത് 3 നിസ്കരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ മൂന്നാമത്തെ റക്കാത്തിൽ, ഇനി 11 റക്കാത്ത് നിസ്കരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ 11-ാമത്തെ റക്കാത്തിൽ, ഇങ്ങനെ നമ്മൾ നിസ്കരിക്കുന്ന vithr നിസ്കാരത്തിന്റെ അവസാനത്തെ റക്കാത്തിലാണ് ഖുനൂത്ത് ഓതേണ്ടത്. നമ്മൾ സാധാരണ സുബ്ഹി നിസ്കാരത്തിൽ ചെയ്യുന്ന പോലെ എഴുത്തിദാലിൽ തന്നെയാണ് ഖുനൂത്ത് ഓതേണ്ടത്. ആ എഴുത്തിദാലിൽ സാധാരണ ചൊല്ലുന്ന റബ്ബനാ ലക്കൽ ഹംദു എന്ന തസ്ബീഹ് ചൊല്ലി പൂർത്തിയായതിനു ശേഷമാണ് ഖുനൂത്ത് ഓതേണ്ടത്. ഈ ഖുനൂത്ത് ഓതുക എന്നുള്ളതിന്റെ വിധി സുബ്ഹി നിസ്കാരത്തിൽ ഖുനൂത്ത് അതേ വിധിയാണ്. അതായത് അബാദ് സുന്നത്തിൽ പെട്ടതാണ്. അപ്പോൾ നമ്മൾ സുബ്ഹി നിസ്കാരത്തിൽ ഖുനൂത്ത് മറന്നാൽ സഹബിന്റെ സുജൂദ് ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. ഇവിടെയും സഹബിന്റെ സുജൂദ് ചെയ്യുക എന്നുള്ളത് സുന്നത്തായിട്ട് വരും. റമദാനിലെ 16-ാമത്തെ രാവ് മുതലുള്ള വിത്ർ നിസ്കാരത്തിലാണ് ഖുനൂത്ത് ഓതേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഖുനൂത്തിന്റെ പൂർണ്ണമായ രൂപവും മറ്റു നിയമങ്ങളൊക്കെ മറ്റു പ്രത്യേക ഒരു വീഡിയോയിൽ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഞാനത് പൂർണ്ണമായി വിശദീകരിക്കുന്നില്ല. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഇനി നമ്മളിങ്ങനെ 3 റക്കാത്ത് vithr niskaram പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മളുടനെ സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ളത് 3 പ്രാവശ്യം ചെല്ലുക. സലാം വീട്ടി കഴിഞ്ഞാൽ സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ളത് 3 പ്രാവശ്യം ചെല്ലുക. ഈ സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ളത് 3 പ്രാവശ്യം ചൊല്ലുമ്പോൾ ആ മൂന്നാമത്തത് ഒരല്പം ഉറക്കിയായിട്ട് ചെല്ലുക. അതിനുശേഷം വിത്ർ നിസ്കാരത്തിൽ ചെറിയൊരു ദുആ ചെയ്യുക. വിത്ർ നിസ്കാരത്തിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ദുആ സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ളത് 3 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിദാക മിൻ സുഖതിക വബിമുആഫതിക മിൻ ഉഖൂബതിക വബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ സലാത്തന വസിയാമന വഖിയാമന വറുകൂഅന വസുജൂദന വതഖശുഅന വതളറുഅന അല്ലാഹുമ്മ തമ്മിം തഖ്സീറന വസ്തജിബ് ദുആഅന ഇന്നക അൻത സമീഉൽ അലീം റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പോൾ vithr niskarathil നമ്മൾ ചെയ്യേണ്ട ദുആവും കൂടി ഞാൻ നിങ്ങൾക്ക് ചൊല്ലി തന്നു. അപ്പോൾ vithr നിസ്കാരത്തിന്റെ പൂർണ്ണമായ രൂപവും അതിൻ്റെ ഏകദേശ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു തഹജ്ജുദിൻ്റെ നേരത്തെ vithr niskaram നിർവഹിക്കുമ്പോൾ എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്നുള്ളത്. തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കുമ്പോഴും vithr niskaram നിർവഹിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവ രണ്ടിൻ്റെയും സമയം അവസാനിക്കുന്നത് സുബ്ഹി ബാങ്കോട് കൂടെയാണ്. അപ്പോൾ സുബ്ഹി ബാങ്കായാൽ രണ്ടിൻ്റെയും സമയം അവസാനിക്കും. എന്നാൽ തഹജ്ജുദിന് പ്രത്യേകമായൊരു കണ്ടീഷൻ ഉണ്ട്. നമുക്കറിയാം, ഇശാ ബാങ്ക് കൊടുത്തതിന് ശേഷം കിടന്നുറങ്ങണം. അപ്പോൾ ഒരാൾ ആദ്യം ഇശാ ബാങ്ക് കൊടുത്തതിന് ശേഷം കിടന്നുറങ്ങി അതിനുശേഷം ഉണർന്ന് ഇശാ നിസ്കരിച്ച വ്യക്തിയാണെങ്കിൽ പോലും ആ ഇശാ നിസ്കാര ശേഷം അവനക്ക് തഹജ്ജുദ് നിസ്കരിക്കാം. അല്ലെങ്കിൽ സാധാരണ ചെയ്യുന്ന പോലെ ഇശാ ബാങ്ക് കൊടുത്തതിന് ശേഷം അവൻ ഇശാ നിസ്കരിച്ചു, ആ ഇശാ നിസ്കാര ശേഷം കിടന്നുറങ്ങി, അങ്ങനെ ഉണർന്നും അവനക്ക് തഹജ്ജുദ് നിസ്കരിക്കാം.
അങ്ങനെ തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ തഹജ്ജുദിൻ്റെ സമയത്ത് നമ്മൾ വിത്ർ നിസ്കരിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ തഹജ്ജുദിനെ കൂടി കരുതാൻ പറ്റും എന്നുള്ളതാണ്. അതായത് വിത്റിന് കൃത്യമായ റക്കാത്തുകളുടെ പരിധിയൊക്കെ ഉണ്ട്. 11 റക്കാത്താണ് വിത്ർ മാക്സിമം നിസ്കരിക്കാൻ പറ്റുക. തഹജ്ജുദിന് അങ്ങനെ റക്കാത്തുകളുടെ പരിധിയില്ല. നമുക്ക് പറ്റുന്നത്ര റക്കാത്തുകൾ തഹജ്ജുദിൻ്റെ കേസിൽ നമുക്ക് നിസ്കരിക്കാൻ പറ്റും. അപ്പോൾ ഒരാൾ തഹജ്ജുദിൻ്റെ സമയത്ത് ഇങ്ങനെ കിടന്നുറങ്ങി എണീറ്റ് വിത്ർ നിസ്കരിക്കുകയാണെന്ന് വെക്കാം. അങ്ങനെ ആകുമ്പോൾ ആ വിത്ർ നിസ്കാരത്തോട് കൂടെ തന്നെ അവനിക്ക് തഹജ്ജുദിന് കരുതാൻ പറ്റും. ഉസുല്ലി സുന്നത്തൽ വിത്രി റക്കാത്തൈനി മഅ തഹജ്ജുദി ലില്ലാഹി തആല. അതായത് വിത്ർ 2 റക്കാത്ത് sunnath niskaram തഹജ്ജുദോടെ കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് അവനിക്ക് നിസ്കരിക്കാൻ പറ്റും. എന്നാൽ അതല്ല, ഇങ്ങനെ രാത്രി കിടന്നുറങ്ങി എണീറ്റ് ഒരുപാട് നിസ്കരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആദ്യമുള്ള സമയമൊക്കെ തഹജ്ജുദ് നിസ്കരിക്കാം. പിന്നീട് അവസാനമുള്ള സമയത്തായിട്ട്, അതായത് ബാങ്കിന് മുമ്പുള്ള ആ സമയത്തേക്കായിട്ട് വിത്ർ നിസ്കരിക്കാം. ആ രൂപവും സ്വീകരിക്കാവുന്നതാണ്. ഒരുപാട് നിസ്കരിക്കുന്ന വ്യക്തിക്ക് ആ രൂപം സ്വീകരിക്കാം. ആവശ്യം മനസ്സിലാക്കുക, അതാണ് നല്ലത്. ഇനി സമയമൊന്നുമില്ല, കുറച്ച് മാത്രം നിസ്കരിക്കുന്നെങ്കിൽ ആ vithr niskaram നിർവഹിക്കലോടെ കൂടെ തന്നെ തഹജ്ജുദിനെ കൂടി കരുതാവുന്നതാണ്. ആവശ്യം ശ്രദ്ധിക്കുക. അപ്പോൾ വിത്ർ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഏകദേശ വിഷയങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ലളിതമായ ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. വളരെ സിമ്പിൾ ചോദ്യമാണ്. അതായത് vithr niskaram ഏറ്റവും ചുരുങ്ങിയത് 1 റക്കാത്താണെന്ന് പറഞ്ഞു, പരിപൂർണമായതിൽ ചുരുങ്ങിയത് 3 റക്കാത്താണെന്ന് പറഞ്ഞു. ചോദ്യം ഇതാണ്, vithr niskaram മാക്സിമം എത്ര റക്കാത്തുകളാണ്, അധികരിച്ചത് എത്ര റക്കാത്തുകളാണ്? അതിൻ്റെ ഉത്തരം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അങ്ങോട്ട് ഉപകാരപ്രദമായ ഒരുപാട് അറിവുകൾ ഈ ചാനലിലൂടെ ലഭ്യമാകും. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളോടൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. മാക്സിമം ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരിക്കൽ കൂടി എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.